പറയുകയാണ്, സ്വല്ലാ റജുലുൻ വറസൂലുള്ളാഹി ജാലിസുൻ ബൈനനാ വറസൂലുള്ളാഹി ജാലിസുൻ ബൈനനാ. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഞങ്ങളിരിക്കുന്ന സമയത്ത് ഒരനുയായി വന്നുകൊണ്ട് നമസ്കരിച്ചിട്ട് നബിയുടെ അടുക്കലേക്ക് വരുകയാണ്. ഫസല്ലമ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനോട് സലാം ചൊല്ലി. ഫറദ്ദ സലാമ, നബി തങ്ങൾ സലാം മടക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇർജിഉ ഫതവല്ലഅ ഫസല്ലി ഫഇന്നക ലം തുസല്ലി. മോനെ, നീ തിരിച്ചു പോകണേ, വളൂ എടുക്കണേ, നീ നിസ്കരിച്ചിട്ടില്ല. അദ്ദേഹം പോയി വളൂ എടുത്തു നിസ്കരിക്കുകയാണ്. വീണ്ടും നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് സലാം ചൊല്ലുകയാണ്. അള്ളാഹുവിന്റെ റസൂല് വീണ്ടും പറഞ്ഞു, പൊന്നുമോനെ, നീ തിരിച്ചു പോകണേ, വളൂ എടുക്കണേ, നിസ്കരിക്കണേ. രണ്ടാമത്തെ പ്രാവശ്യവും തിരിച്ചുപോയി വുളൂ എടുത്തു, നിസ്കരിച്ചു, നബിയുടെ അടുക്കൽ വന്നു, സലാം ചൊല്ലി, സലാം മടക്കി. നബി തങ്ങൾ പറഞ്ഞു, ഇർജിഉ ഫതവല്ലഅ ഫസല്ലി ഫഇന്നക ലം തുസല്ലി. നീ തിരിച്ചു പോകണേ, വുളൂ എടുക്കണേ, നിസ്കരിക്കണേ. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. നാലാമത്തെ പ്രാവശ്യം ഇതേപോലെ തുടർന്നപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന ഒരു അനുയായി നബി തങ്ങളോട് പറയുകയാണ്, അമർതഹു അൻ യതവല്ലഅ സുമ്മ സകത അൻഹു യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലേ, റസൂലേ, തങ്ങൾ അദ്ദേഹത്തോട് വുളൂ എടുക്കാൻ പറയുന്നുണ്ട്, പിന്നെ അദ്ദേഹത്തിന്റെ പോരായ്മകൾ തങ്ങൾ പറയുന്നില്ല. സുമ്മ സകത അൻഹു യാ റസൂലല്ലാഹ്, പിന്നെ തങ്ങൾ മിണ്ടാതിരിക്കുകയാണ്, പോരായ്മയൊന്ന് പറയണേ റസൂലേ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉപ്പളയിലുള്ള സൊങ്കാലിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് പഠിച്ചു വെക്കണേ, അള്ളാന്റെ റസൂല് പറഞ്ഞ വാക്യം പുരുഷന്മാര് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ മുസ്ബിലിൻ ഇസാറാ. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല, സ്വീകരിക്കില്ല. ഈ മനുഷ്യനോട് പല പ്രാവശ്യം ഒതു എടുക്കാൻ പറയുകയും നിസ്കാരം മടക്കാൻ പറയുകയും ചെയ്തതിന്റെ പിന്നിലുള്ള പരമാർത്ഥം, അവൻ ഒതു എടുക്കുന്ന സമയത്തെങ്കിലും അവന്റെ നെരിയാണിക്ക് മുകളിലേക്കൊന്ന് ഉടുത്തിട്ട് നല്ല രീതിയിൽ വന്നുകൊണ്ട് ഒതുവെടുത്ത് നിസ്കരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ്. പക്ഷെ ഇവന്റെ ജീവിതത്തിൽ അത് കാണുന്നില്ല. അതുകൊണ്ട് അവനെ ഓർമ്മപ്പെടുത്തണേ, ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ മുസ്ബിലിൻ ഇസാറാ. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല.
ശ്രദ്ധിക്കണേ, ഒരു കാര്യം കൂടി പറയട്ടെ. നിസ്കരിക്കുന്ന സമയത്ത് ഉയർത്തി വെച്ചതുകൊണ്ട് കാര്യമായില്ല. നിസ്കരിക്കുന്ന സമയത്ത് നെരിയാണിക്ക് മുകളിലേക്ക് ഉയർത്തി നിസ്കാരം കഴിഞ്ഞ് താഴ്ത്തിയിടുന്ന രാഷ്ട്രീയ പ്രമുഖരില്ലയോ, സാമുദായിക തമ്പുരാക്കന്മാരില്ലയോ? പാടില്ല, പാടില്ല. അങ്ങനെ ചെയ്യുന്നവന്റെ നമസ്കാരം കൂടി അള്ളാഹു സ്വീകരിക്കില്ല എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മൾ അങ്ങനെ ചെയ്യല് അല്ലേ? നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചിട്ട് പള്ളി വരും, എന്നിട്ട് പതുക്കെ അണ്ടർവെയറിന്റെ പള്ളി ഉൾപ്പെടെ പിടിച്ച് റാഹത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ എല്ലാം കെട്ടി വെച്ച് പിന്നെ ഭയങ്കര സ്റ്റൈലിൽ നിസ്കരിക്കാൻ നിൽക്കും. കാരം കഴിഞ്ഞ് പള്ളിയിലോട്ട് പോകുമ്പോൾ വീണ്ടും ഒന്ന് കൊടുത്ത് നില നിലത്തൂടെ വലിച്ചഴിച്ചുകൊണ്ട് പോവാൻ. ഇതല്ലേ നമ്മൾ ചെയ്യുന്നത്? പുരുഷന്മാർ ചെറുപ്പക്കാരാണെങ്കിലോ പള്ളിയിലേക്ക് എത്തുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? അവരുടെ പാൻസ് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ മടക്കി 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 വെക്കും അല്ലേ? അതുപോലെ പന്ത് കളിച്ചു, ഫുട്ബോൾ കളിച്ചു, ബാത്റൂമിൽ പോയി, ടോയ്ലറ്റിൽ പോയി, ചെരുപ്പിനടിയിലേക്ക് തിറുകി വെച്ചു, ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അഴുക്ക് കട്ട പിടിച്ചിരിക്കുക. അതുമായിട്ട് പള്ളി വന്നു, മുസല്ലയിൽ കയറി, ശരീര നജസ്, വസ്ത്ര നജസ്, മുസല്ല നജസാക്കി നിസ്കരിക്കുന്നു. എങ്ങനെ ശരിയാവും? അള്ളാഹു നമ്മളെ കാക്കട്ടെ. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം, നിസ്കാരത്തിൽ മാത്രമല്ല അല്ലാത്തപ്പോഴും നെരിയാണിക്ക് താഴെ ധരിച്ചാൽ നമസ്കാരം സ്വീകരിക്കുകയില്ല സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എത്രയോ സഹോദരങ്ങളുണ്ട്, എത്രയോ സഹോദരങ്ങളുണ്ട്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഇമാം നവവി തങ്ങൾ രേഖപ്പെടുത്തുകയാണ്, നിസ്കരിക്കുന്ന സമയത്ത് മാത്രം ഉയർത്തിയത് കൊണ്ട് കാര്യമായില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നബി തങ്ങൾ പറയേണ്ടിയിരുന്നത് അതുകൂടി അദ്ദേഹത്തോട് പറയാണ്, ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ വഹുവ മുസ്ബിലുൻ ഇസാറ എന്ന് വാവ് ഹാലിയാക്കി നിസ്കരിക്കുന്ന സമയത്ത് അവൻ നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ നമസ്കാരം ശരിയാകുകയില്ല എന്നായിരുന്നു നബി തങ്ങൾ പറയേണ്ടിയിരുന്നത്. പക്ഷെ നബി അങ്ങനെയല്ല പറഞ്ഞത്. ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ മുസ്ബിലിൻ ഇസാറ, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നിസ്കാരത്തിലല്ല, നിസ്കാരത്തിലല്ലാത്തപ്പോഴും നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം അള്ളാഹു കബൂൽ ചെയ്യുകയില്ല. ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്, വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്.